Honda City diesel വണ്ടി. അപ്പോൾ ഡീസൽ വണ്ടികളുടെ, ഹോണ്ടയുടെ ചില വണ്ടികൾക്ക് ഡീസൽ വണ്ടി, ഇപ്പോൾ വരുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ വരുന്ന വണ്ടികളുടെ ഹോണ്ട ഡീസൽ വണ്ടിക്ക് നമ്മൾ വണ്ടിക്ക് ഡീസൽ തീർന്നു പോയി കഴിഞ്ഞാൽ, ഡീസൽ തീർന്നു പോയിട്ട് എയർ വണ്ടി സ്റ്റാർട്ടാകാതെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഡീസലൊക്കെ ടാങ്കിൽ ഒഴിച്ചതിന് ശേഷം അത് പമ്പ് ചെയ്ത് ലോഡാക്കണം, അതിൽ എയർ ഔട്ട് ചെയ്യണം. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ജസ്റ്റ് വണ്ടിയുടെ അടിയിൽ വരുന്ന പോർഷൻ കാണിച്ചു തരാം. ലെഫ്റ്റ് സൈഡ് മഡ് ഫ്ലാപ്പ് ഉണ്ട്. ലെഫ്റ്റ് സൈഡ് മഡ് ഫ്ലാപ്പിന്റെ ഒക്കെ തൊട്ട് അടിയിലായിട്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് വരും കണ്ടോ. ഈ ഒരു ഭാഗത്ത് രണ്ട് പൈപ്പ് പോകുന്നതാണ് കണ്ടോ. ഒരു പൈപ്പ് ഇവിടെ കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഈ ജംഗ്ഷന്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ജസ്റ്റ് കൈയിടാം. കൈയിട്ടതിന് ശേഷം ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കണ്ട, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്യാം കണ്ടോ. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ലോഡാക്കുക കണ്ടോ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ടൈറ്റായി ലോഡാവും. അല്ലാതെ വേറൊരു വഴിയുണ്ട്. എന്നാൽ ഈ തൊട്ട് മുകളിലുണ്ട, ഇത് തൊട്ട് ഇവിടെ ഒരു ഡമ്മി ഉണ്ട്. ഡമ്മി, ഒരു റബ്ബറിന്റെ ഒരു ഡമ്മി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വണ്ടിയുടെ passenger side seat, passenger side door തുറന്നിട്ട്.